നിഷാദ്, പാലക്കാട് നഗരസഭയിൽ 6 വാർഡുകളുടെ റിസൾട്ടാണ്, ക്ഷമിക്കണം, 5 വാർഡുകളുടെ റിസൾട്ടാണ് ഇപ്പൊ പൂർണ്ണമായി പുറത്തു വന്നത്.
നഗരസഭാ പരിസരം വിട്ട് പുറത്തേക്ക് പോകരുതെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. യാതൊരു കാരണവശാലും രാഷ്ട്രീയ പാർട്ടികളുടെ കൊടികളോ തോരണങ്ങളോ നഗരസഭാ പരിസരത്തിനുള്ളിലേക്ക് പ്രവേശിപ്പിക്കുവാനോ പ്രദർശിപ്പിക്കുവാനോ പാടുള്ളതല്ല.
ഇതിൽ വാർഡ് 1, വാർഡ് 2, വാർഡ് 3-ൽ UDF വിജയിച്ചിരിക്കുന്നു. വാർഡ് 1 ഒലവക്കോട് സെൻട്രൽ കഴിഞ്ഞ തവണ 256 വോട്ടിന് BJP ജയിച്ചതാണ്.
യാതൊരു കാരണവശാലും രാഷ്ട്രീയ പാർട്ടികളുടെ കൊടികളോ തോരണങ്ങളോ നഗരസഭാ പരിസരത്തിനുള്ളിലേക്ക് പ്രവേശിപ്പിക്കുവാനോ പ്രദർശിപ്പിക്കുവാനോ പാടുള്ളതല്ല.
അത് UDFന്റെ ഷിഹാബുദ്ദീൻ പിടിച്ചെടുത്തു. അതോടൊപ്പം തന്നെ ഈ 2-ാം വാർഡും 3-ാം വാർഡിലും വിജയിച്ചിരിക്കുന്നു. ഈ നിലവിൽ റിസൾട്ട് വന്ന പ്രകാരം പാലക്കാട് നഗരസഭയിലെ 28-ാം വാർഡിലാണ് BJP ജയിച്ചിരിക്കുന്നത്. 29-ാം വാർഡിൽ LDFും വിജയിച്ചിരിക്കുന്നു. പാലക്കാട് നിന്ന് മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത് AV Gopinath Peringottukurissi പഞ്ചായത്തിന്റെ വർഷങ്ങളോളം 35 വർഷത്തോളം പഞ്ചായത്ത് പ്രസിഡന്റ്, MLA, DCC president എന്നീ സ്ഥാനങ്ങൾ വഹിച്ച വ്യക്തി IDF എന്ന സ്വതന്ത്ര മുന്നണി ഉണ്ടാക്കി LDFിനൊപ്പം മത്സരിച്ചതാണ്. അദ്ദേഹം ഉൾപ്പെടെ അവരുടെ 6 സ്ഥാനാർത്ഥികൾ പരാജയപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. 130 വോട്ടിനാണ് AV Gopinath സ്വന്തം വാർഡിൽ പരാജയപ്പെട്ടത്.
ഓക്കെ,
ശരി, അത് ശ്രദ്ധേയമായ മാറ്റമാണ്. AV ഗോപിനാഥിന്റെ പരാജയം പാലക്കാട്ടല്ല, തെരഞ്ഞെടുപ്പ് കാലത്തും അദ്ദേഹം ഉണ്ടാക്കുന്ന വിവാദവും കോൺഗ്രസിനുണ്ടാക്കുന്ന തൊള്ളയും കാണുന്നു. പക്ഷെ അദ്ദേഹം ഇപ്പോൾ ഒരു സ്വതന്ത്ര സംവിധാനം ഉണ്ടാക്കി മത്സരിച്ച് അമ്പെ പരാജയപ്പെട്ടു പോയി.
ജില്ലാ പഞ്ചായത്തുകളിൽ ഇപ്പോൾ 13ഇടത്തെ ഫലസൂചനകൾ വരുന്നുണ്ട്.
അദ്ദേഹം തോറ്റു, കൂടെയുള്ളവരും തോറ്റു.
9ഇടത്ത് ജില്ലാ പഞ്ചായത്തുകളിൽ LDF മുന്നിലാണ്, 4ഇടത്ത് UDFും ഉണ്ട്. അതൊരു തുല്യം തുല്യമാക്കാൻ UDFന് കഴിയുമോ അവസാന ഫലസൂചനകൾ എന്നുള്ളതാണ് കാത്തിരുന്ന് കാണുന്നത്. എന്തായാലും ആ ജില്ലാ പഞ്ചായത്തുകളിലെയും കോർപ്പറേഷനുകളിലെയും നറേറ്റീവ് UDFനെ സംബന്ധിച്ച് വളരെ നിർണായകമാണ്. അതേസമയം ഗ്രാമപഞ്ചായത്തിൽ അജയ്യമായ മുന്നേറ്റം LDF നടത്തുന്നുണ്ട്. 209 ഇപ്പോൾ അവരുടെ ലീഡ് നില. 250 കടന്നു എന്നുള്ളത്, 200 കടന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ഗ്രാമപഞ്ചായത്തുകളിൽ. പക്ഷേ നല്ല മത്സരം കാഴ്ചവെക്കുന്നുണ്ട് UDF. എങ്കിൽ പോലും ഗ്രാമപഞ്ചായത്തുകളിൽ ഒരു അജയ്യമായ നില ഇപ്പോൾ LDFനുണ്ട്. ബ്ലോക്ക് പഞ്ചായത്തിലും LDFന് നല്ല നിലയുണ്ട്. മുനിസിപ്പാലിറ്റിയിൽ മാത്രമാണ് UDFന് ഏറെക്കുറെ മുന്നോട്ട് വരാൻ കഴിഞ്ഞിട്ടുള്ളത് എന്നും കാണാം. കോർപ്പറേഷനിലും വലിയ തിരിച്ചടിയാണ് UDFനുണ്ടാവുന്നത്. തൃശ്ശൂർ ഒഴികെ ബാക്കിയൊരിടത്തും നല്ല മത്സരം കാഴ്ചവെക്കാൻ കഴിഞ്ഞിട്ടില്ല. പ്രത്യേകിച്ചും അധികാരത്തിൽ തിരിച്ചു വരുമെന്ന് കരുതിയ കൊച്ചി കോർപ്പറേഷനിൽ പോലും ദയനീയമായ സ്ഥിതിയാണ് ഇപ്പോൾ UDFനുള്ളത്.
ഗ്രാമപഞ്ചായത്തുകളുടെ സ്ഥിതി എടുത്താൽ ഗ്രാമപഞ്ചായത്തുകൾ ഇപ്പോൾ കോഴിക്കോട്ടേക്ക് പോയാൽ 9 LDF ആണ് ലീഡ് ചെയ്യുന്നത്, ഭൂരിപക്ഷം അവർക്ക് തന്നെയാണ്. പത്തനംതിട്ടയിലേക്ക് പോയാൽ UDFന് 8 ലീഡുണ്ട്, ഭൂരിപക്ഷം അവരാണ്. തൃശ്ശൂരിലേക്ക് പോയാൽ ഗ്രാമപഞ്ചായത്ത് 25 ലീഡ് ചെയ്യുന്നത് LDF ആണ്, ഭൂരിപക്ഷം അവർക്കാണ്. തിരുവനന്തപുരത്തേക്ക് പോയാൽ 21 ഗ്രാമപഞ്ചായത്തിൽ ലീഡ് ചെയ്യുന്ന അവരാണ്, ഭൂരിപക്ഷം അവർക്കാണ്. കോഴിക്കോട്ടേക്ക് പോയാൽ LDF 9 lead ചെയ്യുന്നു, ഭൂരിപക്ഷം അവർക്കാണ്. മലപ്പുറത്തേക്ക് പോയാൽ UDF 28 lead ചെയ്യുന്നു, ഭൂരിപക്ഷം അവർക്ക് തന്നെയാണ്. ബ്ലോക്ക് പഞ്ചായത്തിന്റെ കാര്യം എടുത്താൽ ഏറ്റവും അവസാനത്തെ കണക്ക് പ്രകാരം ബ്ലോക്ക് പഞ്ചായത്തിൽ കാസർഗോഡ് LDF 3 lead ചെയ്യുന്നു, അവർക്കാണ് ലീഡ്. മലപ്പുറത്തേക്ക് പോയാൽ UDF 9 lead ചെയ്യുന്നു, അവർക്കാണ് ലീഡ്, UDFനാണ്. വയനാട്ടിലേക്ക് പോയാൽ UDF 2 lead ചെയ്യുന്നു, അവർക്കാണ് അവിടെ ലീഡ്. കണ്ണൂരിലേക്ക് പോയാൽ LDF 3 lead ചെയ്യുന്നു, അവർക്കാണ് അവിടെ ലീഡ് എന്ന് കാണാം. ബിജീഷ് ഗോവിന്ദനെ വേണം നമുക്ക് കണ്ണൂർ കോർപ്പറേഷന്റെ സ്ഥിതി എന്താണ് എന്നറിയാൻ. വയനാട്ടിലെ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് പോയാൽ UDF 3 lead ചെയ്യുന്നുണ്ട് എന്നാണ് കാണേണ്ട കാര്യം. ജില്ലാ പഞ്ചായത്തിന്റെ അവസാനത്തെ കണക്കുകൾ പ്രകാരം കാസർഗോഡ് LDF 1 UDF 1 എന്ന കണക്കാണ് പുറത്തു വന്നിട്ടുള്ളത്. ബിജീഷ് ഗോവിന്ദൻ നൽകുന്ന വിവരങ്ങൾ പ്രകാരം കണ്ണൂർ കോർപ്പറേഷനിൽ LDF 1 UDF 1 എന്നാണ് നില. ബിജീഷ് തരുന്ന കണക്കുകൾ നോക്കൂ. കണ്ണൂർ കോർപ്പറേഷനിലെ ഫലസൂചനകൾ വളരെ വളരെ വൈകിയാണല്ലോ വരുന്നത്. ആകെ 1 1 നമ്പർ മാത്രമേ വന്നിട്ടുള്ളൂ. ബിജീഷ്, എന്താണ് ആകെ 2 വാർഡിലെ ഫലസൂചനയെ വന്നിട്ടുള്ളൂ?
നിലവിൽ കണ്ണൂർ കോർപ്പറേഷനിലുള്ള വോട്ടെണ്ണൽ വളരെ സ്ലോ ആയിട്ടാണ് കാണുന്നത്. ഇപ്പോൾ നിലവിൽ 2 ഡിവിഷനുകളിലുള്ള ഇതാണ് വന്നിരിക്കുന്നത്. അതിലൊന്ന് LDFും ഒന്ന് UDFും മുന്നിട്ട് നിൽക്കുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭ്യമായിരിക്കുന്ന ഒരു വിവരം, ശ്രീകണ്ഠാപുരം നഗരസഭയിൽ വലിയ വെല്ലുവിളി നേരിട്ട യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹൻ അവിടെ വിജയിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ലഭ്യമായിരിക്കുന്ന വിവരം. 4 വോട്ടുകൾക്കാണ് CPMന്റെ ശക്തി ദുർഗമായിട്ടുള്ള എളരിഞ്ഞിയിൽ വിജിൽ മോഹൻ വിജയിച്ചിരിക്കുന്നത്. നിഷാദ്.
ശരി, എന്തായാലും കണ്ണൂർ കോർപ്പറേഷനിലെ ഫലസൂചന വളരെ പതിയെ വരുന്നു. കോർപ്പറേഷനിലേക്ക് നമ്മൾ തിരിച്ചു പോയ തിരുവനന്തപുരത്തേക്കൊന്ന് പോകട്ടെ. LDF പതിയെ ഗ്രാജ്വലി ഉയരുന്നുണ്ട്. LDF 10, NDA 11 എന്നാണ് നില. UDF 2. Vijin വായന്തോടിനെ വേണം. LDFന്റെ നമ്പർ കൂടുന്നുണ്ട്. മൊത്തം അവിടെ വന്നിട്ടുള്ളത് 24 വാർഡുകളിലെ ഫലസൂചനകൾ മാത്രമാണ്. പിന്നെയും കിടക്കുന്നു 10-76 വാർഡുകളിലെ ഫലസൂചന പുറത്തു വരാൻ. എന്തായാലും LDFും NDAയും ഒരുമിച്ച് ഉയർന്നു വരുന്നതിന്റെ കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. NDA കുറേ സമയമായിട്ട് 11-ൽ തന്നെ നിൽക്കുകയാണ്. അതേസമയം വളരാൻ കഴിയുന്നു. കോർപ്പറേഷൻ കണക്കെടുക്കുമ്പോൾ LDF 10, UDF 2, NDA 12. ഒന്നുകൂടെ കൂടിയിരിക്കുന്നു കൊച്ചി തിരുവനന്തപുരം കോർപ്പറേഷനിലെ BJPയുടെ സ്ഥിതി. വിജിൻ വായന്തോട്, വിജിൻ, LDF പതിയെ പതിയെ ഉയരുന്നു അവിടെ.
അങ്ങനെ വേണം കരുതാൻ. അതായത് കഴക്കൂട്ടം നിയമസഭാ മണ്ഡലത്തിലെ വാർഡുകൾ എണ്ണുമ്പോഴാണ് LDF പിന്നെയും തിരിച്ചുവരവ് ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. 12, 10, 2, 1. ഒരു സ്വതന്ത്രൻ ഇപ്പോൾ നിലവിൽ നേരത്തെ BJP lead ചെയ്ത സ്ഥലത്ത് കൺമൂല വാർഡിൽ നിലവിൽ മുൻ പ്രസ് ക്ലബ് പ്രസിഡന്റ് കൂടിയായ പാറ്റൂർ രാധാകൃഷ്ണനാണ് നിലവിൽ സ്വതന്ത്രനായി മത്സരിക്കുന്നത്. അദ്ദേഹം അവിടെ ലീഡ് ചെയ്യുന്നു. അപ്പോൾ ഇപ്പം നിലവിലുള്ള കണക്ക് പ്രകാരം 12, 10, 2, 1. രണ്ടിടത്ത് കോൺഗ്രസ് ലീഡ് ചെയ്യുന്നു, ഒരിടത്ത് സ്വതന്ത്രൻ, 10ഇടത്ത് LDF, 12ഇടത്ത് NDA.
ശരി, എന്തായാലും 12 NDA lead ചെയ്യുന്നു. തിരുവനന്തപുരത്ത് BJPക്ക് പ്രതീക്ഷ ഇപ്പോഴും ബാക്കി വെക്കാൻ കഴിയും. 10-12 എന്ന നിലയിൽ LDFുമായി അടിച്ചു നിൽക്കുന്നു. 12-ൽ ഉള്ളത് NDA ആണ് എന്ന് കാണാം. അവരെ സംബന്ധിച്ച് മുന്നേറ്റമാണ്. ജില്ലാ പഞ്ചായത്തുകളുടെ കണക്ക് ഒരിക്കൽ കൂടി നോക്കിയാൽ ജില്ലാ പഞ്ചായത്തില് LDF UDF ആണ് മലപ്പുറത്ത് ജില്ലാ പഞ്ചായത്തിൽ 7 ലീഡ് ചെയ്യുന്നത്. അതേസമയം മുനിസിപ്പാലിറ്റികളുടെ കണക്കെടുത്താൽ മുനിസിപ്പാലിറ്റിയിൽ LDF UDF 1, LDF UDF 2 എന്നാണ് കാസർകോട്ടെ സ്ഥിതി. അതേസമയം തിരുവനന്തപുരത്തേക്ക് പോയാൽ LDF 4 block പഞ്ചായത്തുകളിൽ മുനിസിപ്പാലിറ്റികൾ ലീഡ് ചെയ്യുന്നു. മറ്റിടത്തെ കണക്കുകൾ പുറത്തു വന്നിട്ടില്ല. പൊതുവായ കണക്കുകൾ നമ്മൾ പരിശോധിക്കുമ്പോൾ LDFന്റെ മുന്നേറ്റം പ്രകടമാണ്, അല്ലെങ്കിൽ LDFന്റെ ഒരു എഡ്ജ് പ്രകടമാണ് എല്ലായിടത്തും എന്ന് കാണാം. എന്നാലും എല്ലായിടത്തെയും വോട്ടുകൾ എണ്ണി തീർക്കപ്പെടുകയോ അല്ലെങ്കിൽ എല്ലായിടത്തെയും വോട്ടുകൾ എണ്ണി തുടങ്ങുകയോ ചെയ്തിട്ടില്ല എന്നാണ് ഇപ്പോൾ കാണുന്ന കണക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. കാരണം തിരുവനന്തപുരം കോർപ്പറേഷനിലെ 26 വാർഡുകളിലെ ഫലസൂചനകൾ മാത്രമേ പുറത്തു വന്നിട്ടുള്ളൂ. ബാക്കി 70-ലധികം സീറ്റുകളിലെ ഫലസൂചനകൾ ഇനിയും പുറത്തു വരാനുണ്ട് എന്നാണ് നമ്മൾ കാണേണ്ട കാര്യം. അതുപോലെയാണ് ബാക്കി എല്ലായിടത്തെയും മുനിസിപ്പാലിറ്റികളുടെയും കോർപ്പറേഷനുകളുടെയും ജില്ലാ പഞ്ചായത്തുകളുടെയും എല്ലാ വാർഡുകളും എണ്ണിക്കഴിഞ്ഞിട്ടില്ല. പക്ഷേ ബ്ലോക്ക് പഞ്ചായത്ത് നോക്കുമ്പോൾ UDF LDF 59 ഇടത്തും UDF 39 ഇടത്തുമാണ് ലീഡ് ചെയ്യുന്നത്. ഗ്രാമപഞ്ചായത്തുകളിൽ 200-ലധികം ലീഡ് LDFനുണ്ട് എന്ന് കാണാം. കോർപ്പറേഷൻ എടുക്കുമ്പോഴും LDF 3 lead ചെയ്യുന്നു, UDF ഒരിടത്ത് മാത്രമാണ് ലീഡ് ചെയ്യുന്നത്.
ജില്ലാ പഞ്ചായത്തിന്റെ കണക്കെടുക്കുമ്പോൾ LDF 5, UDF 6 എന്നാണ് ഇപ്പോഴത്തെ നില. അവിടെ ഇഞ്ചോടിഞ്ച് പോരാട്ടമുണ്ട്. പക്ഷേ UDFനെ സംബന്ധിച്ച് അവരുണ്ട് പ്രതീക്ഷിച്ച ഒരു വിരുദ്ധ വികാരത്തിന്റെ ഒരു ആഞ്ഞടി പ്രകടമായിട്ടില്ല എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയുന്നതാണ്. ആദ്യത്തെ ഒരു മണിക്കൂർ വോട്ടെണ്ണൽ പൂർത്തിയായി കഴിയുമ്പോൾ കാണുന്ന കാര്യം. വലിയ തോതിലുള്ള ഒരു ഭരണവിരുദ്ധ വികാരം ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പ്രകടമാക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ തദ്ദേശ തെരഞ്ഞെടുപ്പായതുകൊണ്ട് തന്നെ LDF ഒരു മെച്ചപ്പെട്ട നിലയെടുക്കുമെന്ന് പൊതുവെ പ്രവചിക്കപ്പെട്ടിരുന്നു. എങ്കിൽ കൂടിയും UDFന് ഒരു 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 മാന്യമായ നമ്പറിൽ നിൽക്കാൻ കഴിഞ്ഞിട്ടില്ല. എങ്കിൽ അവർ മുന്നോട്ട് വെച്ചിട്ടുള്ള രാഷ്ട്രീയ മുദ്രാവാക്യങ്ങൾക്ക് ഒരു സ്വീകാര്യത കിട്ടിയില്ലേ എന്ന ചോദ്യം സ്വാഭാവികമായിട്ട് ഉയർന്നു വരും. 2026-ലേക്ക് പോകുന്നു. ഇനി 3 മാസങ്ങൾ കൂടി, 4 മാസങ്ങൾ കൂടി മാത്രമേ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പിന്, അസംബ്ലി ഇലക്ഷന് ബാക്കി നിൽക്കുന്നുള്ളൂ എന്നിരിക്കെ ഈ വിജയം മതിയാകുമോ 2 തവണ തോറ്റു പുറത്തിരുന്ന UDFന് എന്ന ചോദ്യം അവിടെയുണ്ട്. എന്തായാലും ഗ്രാമപഞ്ചായത്തുകളിലെ ഫലം വരുമ്പോൾ, ബ്ലോക്ക് പഞ്ചായത്തിലെ ഫലം വരുമ്പോൾ, ജില്ലാ പഞ്ചായത്തിലെ, കോർപ്പറേഷനിലെ ഫലങ്ങൾ പുറത്തു വരുമ്പോൾ, മുനിസിപ്പാലിറ്റികളിലെ ഫലം വരുമ്പോൾ UDFനെ സംബന്ധിച്ച് ആവേശഭരിതമായതൊന്നും അവശേഷിക്കുന്നില്ല എന്ന കാഴ്ചയാണ് കാണേണ്ടത്. ഇനിയൊരു വലിയ മാറ്റിമറിച്ചിലിന്റെ സാധ്യത ഉണ്ടോ എന്ന് നമുക്കറിയില്ല. എന്തായാലും കോർപ്പറേഷനിൽ ഒരിടത്ത് മാത്രമാണ് UDF ഇപ്പോൾ ലീഡ് ചെയ്യുന്നത്. അതേസമയം ബാക്കി എല്ലായിടത്തും ജില്ലാ പഞ്ചായത്തിലായാലും കൊള്ളാം, അല്ലെങ്കിൽ ബ്ലോക്ക് പഞ്ചായത്തിലായാലും എല്ലാം ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുകയോ LDF lead ചെയ്യുകയോ ചെയ്യുന്ന സ്ഥിതിയാണ് ഇപ്പോഴുള്ളത് എന്ന് കാണാം. എന്തായാലും തിരുവനന്തപുരം കോർപ്പറേഷനിലേത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പോരാട്ടം നടക്കുന്നു എന്ന് പറയാൻ കഴിയുന്ന സ്ഥലമാണ്. വയനാട്ടിലേക്ക് പോയാൽ LDF 5 ഇടത്ത് ലീഡ് ചെയ്യുന്നു, UDF ആണ് 11 സീറ്റ് ലീഡ് ചെയ്യുന്നത്. എറണാകുളത്തേക്ക് പോയാൽ LDF 9 ഇടത്തും UDF 22 ഇടത്തും ഗ്രാമപഞ്ചായത്ത് ലീഡ് ചെയ്യുന്നു. കോഴിക്കോട് LDF 11 ഇടത്തും UDF 5 ഇടത്തും ലീഡ് ചെയ്യുന്നു. ഗ്രാമപഞ്ചായത്തിന്റെ കഥയാണ് ഞാൻ പറയുന്നത്. തിരുവനന്തപുരത്തേക്ക് പോയാൽ LDF 21 ഇടത്തും UDF 2 പഞ്ചായത്തിലും ലീഡ് ചെയ്യുന്നു.